എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിയും കിഴങ്ങും വെച്ചിട്ടുള്ള പക്കോടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് വൈകുന്നേരം ചായയുടെ കൂടെയും ഇഫ്താർ ടൈമിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. നമുക്കത് കണ്ടു നോക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് ഞാനിതാ വലിയ 3 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4 പച്ചമുളകും അതുപോലെ തന്നെ ചെറിയൊരു ഇഞ്ചി പീസും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി മല്ലിയില കഴുകി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ഉരുളക്കിഴങ്ങും ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ട് കഴുകി പിഴിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കളറൊന്നും വേറെ ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇതിലേക്കൊരു പിഞ്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കിഴങ്ങ് ഒരുപാട് വേണ്ട, 2 എണ്ണം മതി. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് തിരുമണം. തിരുമ്മിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/4 കപ്പ് മാത്രമേ നമ്മളിതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിന് മുന്നേ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഒരുപാട് പൊടി ചേർത്ത് കൊടുക്കണ്ട. ഈ ഒരു കടലമാവ് മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ആ ഉള്ളിയുടെയും കിഴങ്ങിൻ്റെയൊക്കെ ഒരു നനവിൽ നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതെങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഈ ഒരു പാകത്തിന് കിട്ടുന്ന ആ ഒരു ഇതുവരെ നമുക്ക് മാവ് ഇതിലേക്ക് ഇട്ടാൽ മതി. അത്രയും മതി കേട്ടോ. മാവ് ഒരുപാട് മാവ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിവടൻ്റെ കാര്യത്തിലായി പോകും. മാവ് വേണ്ട അധികം. എന്നിട്ടിതാ ഇതുപോലെ പക്കവടക്കൊക്കെ നുള്ളിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എടുത്തിട്ടൊന്ന് ഉരുട്ടിയിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിക്കോട്ടെ കേട്ടോ, എന്നിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നാലാണ് ഉള്ളിയൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടുള്ളൂ. കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ, എന്നാലാണ് കേട്ടോ നന്നായിട്ട് പൊരിഞ്ഞ് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഉള്ളിയും കിഴങ്ങും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ചൂട് ചായയുടെ കൂടെയൊക്കെ നമുക്ക് ഇഫ്താർ ടൈമിൽ കഴിക്കാൻ, നോമ്പല്ലാത്ത സമയത്തും വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പക്കവടയാണ്. ബാക്കിയുള്ളത് ഇതാ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് സോഡപ്പൊടിയോ കളറോ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. കളറിന് വേണ്ടിയിട്ട് നമ്മൾ ആ കാശ്മീരി മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ ഇതുപോലെ ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കുക. ഇത് നമ്മൾ നോമ്പൊക്കെ തുറക്കാനായിട്ട് ഉണ്ടാക്കുന്ന, നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കുന്ന snacks ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ മുന്നൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് സമയം മുന്നേ ഉണ്ടാക്കിയെടുത്തിട്ട് വെക്കുകയാണെങ്കിൽ എന്തായാലും തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു സാധനം അതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ ചെറിയൊരു ക്രിസ്പിയോട് കൂടെ നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നോമ്പ് തുറക്കുന്നതിനൊക്കെ കുറച്ച് മുന്നേ ഉണ്ടാക്കിയെടുത്താൽ മതി. അതുപോലെ തന്നെ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മേളിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു 10-15 മിനിറ്റൊക്കെ നല്ല ക്രിസ്പിയായിട്ട് നമുക്ക് ഈ ഒരു snacks കിട്ടുന്നതാണ്.
അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത് ഉള്ളിപ്പക്കോടയാണ് കേട്ടോ. കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.